പിണറായിയുടെ മകനെതിരെ ഇഡിയുടെ ലാവലിൻ ഉമ്മാക്കി, മഞ്ഞപ്പത്രക്കാരന്റെ മെഗാഫോണായി മഹാമാധ്യമങ്ങൾ. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. പിണറായിയുടെ മകന് 2023-ൽ അയച്ച സമൻസ് മനോരമയ്ക്ക് മാത്രമായി ചോർത്തി നൽകിയതിന് ഇഡി മാതൃഭൂമിയോട് ഇന്ന് പ്രായശ്ചിത്തം ചെയ്തു. സമൻസ് അയച്ചത് ലാവലിൻ കേസിലാണെന്ന് മാതൃഭൂമി ചാനലിന് സൂപ്പർ എക്സ്ക്ലൂസീവ് ഇൻഫർമേഷൻ. അങ്ങനെയെങ്കിൽ നമുക്ക് ലാവലിൻകേസ് തന്നെ എടുക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഇത് സംബന്ധിച്ച് ഇന്നത്തെ മാതൃഭൂമിയുടെ റിപ്പോർട്ട് എടുക്കാം. അതിങ്ങനെയാണ്. ലാവലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇഡി സമൻസ് അയച്ചത്. ഇവിടെ നിർണായകമായ ഒരു ചോദ്യമുണ്ട്. ആരാണ് ഈ വിവരം ഇഡിക്ക് നൽകിയത്? അതുകൂടി പറയാനുള്ള ഒരു ഉത്തരവാദിത്വം മാതൃഭൂമിക്കില്ലേ? വാർത്ത ദാ ഇങ്ങനെ തുടരുന്നു. ലാവലിൻ കമ്പനിയുടെ മുൻ ഡയറക്ടറായിരുന്നു ദിലീപ് രാഹുലൻ. ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകിക്കൊണ്ട് തന്റെയും സ്ഥാപനത്തിന്റെയും ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നതായിരുന്നു ദിലീപ് രാഹുലന്റെ നയം എന്ന് മൊഴിയുള്ളതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ഓർക്കുക, ഈ മൊഴിയും ആരാണ് കൊടുത്തത് എന്ന് മാതൃഭൂമി ഇവിടെയും പറയുന്നില്ല. വാർത്ത ഇങ്ങനെ തുടരുന്നു. ദിലീപ് രാഹുലൻ ഈ രീതിയിൽ അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന ജി കാർത്തികേയന് 1995-ൽ വലിയ തുക നൽകി. അതിനുശേഷം 1996-ൽ പിണറായി വിജയന് വലിയ തുകകൾ നൽകി. ഏറ്റവും പ്രധാനമായി ദിലീപ് രാഹുലൻ പിണറായി വിജയന്റെ മകന്റെ UK-യിലെ വിദ്യാഭ്യാസത്തിനായി വലിയ തുക ചിലവഴിച്ചു എന്ന ഒരു മൊഴിയും ECIR-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓർക്കുക, ഇഡിക്ക് ആരാണ് ഈ മൊഴി നൽകിയതെന്ന് ഇവിടെയും മാതൃഭൂമി പറഞ്ഞിട്ടില്ല. പക്ഷെ മാതൃഭൂമി ഒളിച്ചു വെച്ചാലും പ്രേക്ഷകർ അതറിയണമല്ലോ. നമുക്ക് നോക്കാം. ഇപ്പോൾ നാം സ്ക്രീനിൽ കാണുന്നത് സിബിഐ ചെന്നൈ യൂണിറ്റിലെ അഡീഷണൽ സൂപ്രണ്ട് വൈ ഹരികുമാർ 2011 ഡിസംബർ 19-ന് തിരുവനന്തപുരം സിബിഐ കോടതിയിൽ സമർപ്പിച്ച തുടരന്വേഷണ റിപ്പോർട്ടാണ്. വർഷം 2011 മറക്കരുത്. ആ അന്വേഷണ റിപ്പോർട്ടിന്റെ 15-ാം പാരഗ്രാഫാണ് സ്ക്രീനിൽ. അതിൽ ഇങ്ങനെ പറയുന്നു: ഒരു ദീപക് കുമാർ സിബിഐക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു, രേഖാമൂലം സത്യവാങ്മൂലം കൊടുക്കുന്നു. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെ: he alleged that A7, A7 എന്ന് വെച്ചാൽ പിണറായി വിജയൻ. അന്ന് ലാവലിൻ കേസിലെ 7-ാം പ്രതിയായിരുന്നു പിണറായി വിജയൻ. റിപ്പോർട്ട് തുടരുന്നു. A7 and G Karthikeyan, both former ministers, had received pecuniary gains from Dileep Rahulan. അപ്പോ മൊഴി വന്ന വഴി വ്യക്തമായില്ലേ, മൊഴി കൊടുത്തത് ആരാണെന്നും. ഇനി ഫർദർ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിന്റെ 17-ാം പാരഗ്രാഫ്. പിണറായി വിജയൻ തന്റെ മുന്നിൽ വെച്ച് ദിലീപ് രാഹുലിന്റെ കയ്യിൽ നിന്ന് 2 കോടി വാങ്ങിയെന്ന് ദീപക് കുമാറിന്റെ മൊഴി. പിണറായി വിജയൻ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞിട്ടും ലാവലിൻ കമ്പനിയിൽ നിന്ന് സാമ്പത്തിക നേട്ടം കൈപ്പറ്റിയെന്നും മൊഴി. തുടർന്ന് ഇങ്ങനെ പറയുന്നു: ജി കാർത്തികേയൻ ദിലീപ് രാഹുലിന്റെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപ വാങ്ങി. ആ പാരഗ്രാഫ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: However, none of the allegations could be substantiated by any evidence, though various aspects stated by Sri Deepak Kumar during his examination on a number of occasions were subjected to thorough scrutiny and verification. പദാനുപദ തർജിമയ്ക്കൊന്നും നിൽക്കുന്നില്ല. രത്നച്ചുരുക്കം ഇത്രയേ ഉള്ളൂ. ആരോപണങ്ങൾ തോനെ ഉണ്ടായിരുന്നു. പലതവണ തറവ് സ്ക്രൂട്ടണിയും വെരിഫിക്കേഷനും നടത്തിയിട്ടും കടുകുമണിയുടെ തെളിവ് പോലും ഹാജരാക്കാൻ ആരോപണകർത്താക്കൾക്ക് കഴിഞ്ഞില്ല. ഇനി 16-ാം പേജിൽ സാക്ഷാൽ ക്രൈം നന്ദകുമാറിന്റെ മൊഴി. ദിലീപ് രാഹുലിന്റെ കയ്യിൽ നിന്ന് പിണറായി വിജയൻ 100 കോടി രൂപ വാങ്ങി. മലബാർ ക്യാൻസർ സെന്ററിന് വേണ്ടി എസ്എൻസി ലാവലിൻ സമാഹരിച്ച കാശ് മുഴുവൻ ദിലീപ് രാഹുലന്റെ അക്കൗണ്ടിലായിരുന്നു നിക്ഷേപിച്ചത്. ആ പാരഗ്രാഫിന്റെയും അവസാനം സിബിഐ ഇങ്ങനെ പറയുന്നു: പരാതിയിൽ പറഞ്ഞ ഒരു ആരോപണത്തിനും തെളിവ് ഹാജരാക്കാൻ ടി.പി. നന്ദകുമാറിനും കഴിഞ്ഞില്ല. ഇനി പാരഗ്രാഫ് 18 സിബിഐ ഇങ്ങനെ പറയുന്നു: ദിലീപ് രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് ദുബായ് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു, ഒരു തെളിവുമില്ല. അടുത്ത നാം കാണുന്നത് ഈ റിപ്പോർട്ടിന്മേൽ സിബിഐ കോടതി ഉത്തരവ് സംബന്ധിച്ച് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടാണ്. കേസിൽ പിണറായി വിജയൻ, ജി കാർത്തികേയൻ, കോടിയേരി ബാലകൃഷ്ണൻ എന്നിവർക്കെതിരെ തുടരന്വേഷണം ആവശ്യപ്പെട്ട ക്രൈം നന്ദകുമാറിന്റെ ഹർജി തിരുവനന്തപുരം സിബിഐ കോടതി തള്ളി. ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കുന്ന ഒരു തെളിവും ഹാജരാക്കാൻ പരാതിക്കാരനും സാക്ഷിക്കും കഴിഞ്ഞില്ലെന്ന് കോടതി നിരീക്ഷിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ദിലീപ് രാഹുലനുമായി ബന്ധപ്പെടുത്തി ജി കാർത്തികേയനും പിണറായി വിജയനുമെതിരെ ആരോപണമുയർന്നത് 2010-11 കാലത്ത്. ആ ആരോപണങ്ങൾ സിബിഐ തിരിച്ചും മറിച്ചും അന്വേഷിച്ചു. തെളിവില്ലെന്ന് കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. കോടതി ആ റിപ്പോർട്ട് സ്വീകരിച്ച് ഹർജി തള്ളി. ഇതേ ആരോപണങ്ങളാണ് ഇപ്പോൾ ഇഡിയുടെ മുന്നിലുള്ള മൊഴികൾ. ആരാണ് ഇഡിക്ക് മൊഴി നൽകിയത്? 2021 മാർച്ച് 4-ന്റെ കൗമുദി വാർത്ത സ്ക്രീനിൽ. ലാവലിൻ കേസിൽ ഇഡിയുടെ ഇടപെടൽ, തെളിവുമായി ഹാജരാക്കാൻ ടി.പി. നന്ദകുമാറിന് നോട്ടീസ്. അതാണ് തലക്കെട്ട്. ഇതേ വാർത്ത ഇംഗ്ലീഷ് മനോരമയിലും കാണാം. തീയതി അത് തന്നെ. തലക്കെട്ട് നോക്കൂ: ED asks journalist Nandakumar to produce proof. തലക്കെട്ട് എങ്ങനെയുണ്ട്? കലക്കിയില്ലേ? നമ്മുടെ സുജിത് നായരെയും മിഥുൻ കുര്യാക്കോസിനെയും ജോണി ലൂക്കോസിനെയും ഒക്കെ പോലുള്ള ജേർണലിസ്റ്റ് ആകുന്നു സാക്ഷാൽ ടി.പി. നന്ദകുമാർ. ചേരേണ്ടത് ചേരേണ്ടതിനോട് തന്നെ ചേരണം. ഇപ്പോൾ നാം കാണുന്നത് 2021 ഏപ്രിൽ 24-ന് ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയ വാർത്ത. എസ്എൻസി ലാവലിൻ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിന് ഇഡിയുടെ സമൻസ്. അതാണ് തലക്കെട്ട്. ആ വാർത്ത വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. വിവേകിന് അയച്ചതുപോലൊരു സമൻസ് ലാവലിൻ കമ്പനിക്കും ഇഡി അയച്ചിരുന്നു. ആദ്യത്തെ സമൻസ് 2021 ഫെബ്രുവരി 25-ന്. ആ സമൻസിന് മാർച്ച് 10, 16 തീയതികളിൽ കമ്പനി മറുപടി നൽകി. അതുകൊണ്ട് തൃപ്തി വരാതെ ഏപ്രിൽ 8-ന് ലാവലിൻ ഫിനാൻസ് ഡയറക്ടറോട് രേഖകളുമായി നേരിൽ ഹാജരാകാൻ ഇഡി സമൻസ് നൽകി. വിവേകിനോട് ചോദിച്ച അതേ രേഖകൾ ഹാജരാക്കാനാണ് ലാവലിൻ കമ്പനിയുടെ വൈസ് പ്രസിഡന്റിനോടും ഇഡി ആവശ്യപ്പെട്ടത്. പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ 2, ആധാർ കാർഡ്, പാൻ കാർഡ്, പാസ്പോർട്ട്, ദേശത്തും വിദേശത്തുമുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ വിവരങ്ങൾ, വാങ്ങിയ ആസ്തികൾ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇതൊക്കെയാണ് എസ്എൻസി ലാവലിൻ വൈസ് പ്രസിഡന്റിനോട് ഹാജരാക്കാൻ ഇഡി ആവശ്യപ്പെട്ടത്. തങ്ങൾക്കെതിരെ ഇന്ത്യയിൽ PMLA കേസുകൾ ഒന്നുമില്ലെന്നും എന്തിന്റെ പേരിലാണ് ഈ രേഖകൾ ആവശ്യപ്പെടുന്നത് എന്നും ലാവലിൻ ഇഡിയോട് ചോദിച്ചു. എന്നിട്ടവർ 23/4/2021 ഇഡിക്കെതിരെ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. കൗണ്ടർ അഫിഡവിറ്റ് സമർപ്പിക്കാൻ ഇഡിക്ക് നിർദ്ദേശം നൽകി എന്ന് 2021 ഏപ്രിൽ 23-ന്. ഇഡി ഇതുവരെ കൗണ്ടർ അഫിഡവിറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ കേസ് ഇപ്പോഴും കേരള ഹൈക്കോടതിയിൽ പെൻഡിംഗ് ആണ്. ഈ സമൻസ് ആണ് 2023-ൽ പേര് മാറ്റി വിവേകിന് അയച്ചത്. ഈ കേസിൽ ഇഡി തുടർ നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നതിന് കാരണം സുപ്രീം കോടതിയിൽ പെൻഡിംഗ് ആയ ലാവലിൻ കേസ് അല്ല, മറിച്ച് കേരള ഹൈക്കോടതിയിൽ ഇഡിക്കെതിരെ എസ്എൻസി ലാവലിൻ കൊടുത്ത കേസിൽ ഇതുവരെ കൗണ്ടർ അഫിഡവിറ്റ് പോലും സമർപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ കേസിൽ തുടർ നടപടികൾ എടുക്കാൻ കഴിയാതിരിക്കുന്നത്. ഈ കാര്യവും മാധ്യമങ്ങൾ നമ്മോട് പറയില്ല. അക്കാലത്ത് കൊച്ചിയിലെ ഇഡി ഓഫീസിൽ കിളി പറന്ന് നടന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നത്രേ. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില തമാശകളും കാണിക്കുമായിരുന്നത്രേ. അതിലൊരു തമാശയാണ് 2023 ഫെബ്രുവരിയിൽ വിവേകിന് കിട്ടിയ ഇഡിയുടെ സമൻസ്. നോക്കൂ, നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ അല്ല ഇന്ത്യൻ എക്സ്പ്രസ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സത്യസന്ധമായി അവർ ഒരു കാര്യം പറഞ്ഞു. ക്രൈം നന്ദകുമാറിന്റെ കത്തിന്റെ മേലാണ് ഇഡിയുടെ അന്വേഷണം എന്ന് ഇന്ത്യൻ എക്സ്പ്രസ് വായനക്കാരോട് തുറന്നു പറഞ്ഞു. അതാണ് സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം. 4 തവണ ടിയാൻ ഇഡിക്ക് മൊഴി കൊടുത്തു എന്നും അവർ റിപ്പോർട്ട് ചെയ്തു. നിർണായകമായ രേഖകളും സമർപ്പിച്ചത്രേ. ഈ സത്യസന്ധതയാണ് നമ്മുടെ മാധ്യമങ്ങൾക്കില്ലാതെ പോയത്. ക്രൈം നന്ദകുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇഡി ലാവലിൻകേസ് അന്വേഷിക്കുന്നതെന്ന് മാതൃഭൂമിയുടെയോ മനോരമയുടെയോ റിപ്പോർട്ടർമാർ നമ്മോട് പറഞ്ഞിട്ടേയില്ല. അക്കാര്യം പുറത്തു പറഞ്ഞാൽ ജനം ആർത്തുചിരിക്കും എന്നവർക്കറിയാം. സിബിഐയും കോടതിയും ചുരുട്ടിക്കൂട്ടി കൊട്ടയിലെറിഞ്ഞ മൊഴികളാണ് ഈ മഞ്ഞപ്പത്രക്കാരൻ ഇഡിക്കും സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ പേരിലാണ് ഇഡി വിവേകിന് സമൻസ് അയച്ചത്. ഹാജരാകാൻ സൗകര്യമില്ല എന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യമില്ലെന്ന് ചുരുക്കം. ഇവരുടേതല്ലാതെ വേറെ ഏതെങ്കിലും മൊഴിയുണ്ടോ ഇഡിയുടെ കയ്യിൽ? വെല്ലുവിളിച്ച് ചോദിക്കാം നമുക്ക്. ഇതല്ലാതെ, ക്രൈം നന്ദകുമാർ തന്നതല്ലാതെ വേറെ ഏതെങ്കിലും മൊഴിയുണ്ടോ ഇഡിയുടെ കയ്യിൽ? ഒരു മഞ്ഞപ്പത്രക്കാരന്റെ മെഗാഫോൺ ആകുന്നതാണ് മാധ്യമ പ്രവർത്തനം എന്ന ജാതകദോഷത്തിൽ നിന്ന് നമ്മുടെ കൊടികെട്ടിയ മാധ്യമ തമ്പുരാക്കന്മാർക്ക് ഇതുവരെ മോചനം കിട്ടിയിട്ടില്ല. അയാൾ വീശിക്കാണിക്കുന്ന ഇറച്ചി കഷ്ണം കിട്ടുമെന്ന് മോഹിച്ച് പിണറായിക്കെതിരെ കുരയ്ക്കുകയാണ് മനോരമയിലെയും മാതൃഭൂമിയിലെയും ശ്വാനപ്പട എന്ന് തുടങ്ങിയതാണിത് 2 ദശാബ്ദത്തിന് മുന്നേ. നന്നായിക്കൂടെ എന്ന് അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. ക്രൈം നന്ദകുമാറിന്റെ എച്ചിൽ പട്ടികൾക്ക് മാധ്യമ പ്രവർത്തനത്തിന്റെ നേരും നെറിയും എങ്ങനെ മനസ്സിലാകാനാണ്? തങ്ങളുടെ കയ്യിൽ വിവേകിനെതിരെ മൊഴിയുണ്ട് മൊഴിയുണ്ട് എന്ന് മനോരമയിലെയും മാതൃഭൂമിയിലെയും എംബഡഡ് റിപ്പോർട്ടർമാരുടെ ചെവിയിൽ മന്ത്രിക്കുന്ന ഇഡിയുടെ കൊച്ചി യൂണിറ്റിലെ സാറന്മാരെ ഒരു കാര്യം പറയാം. കോടതിയും സിബിഐയും ചുരുട്ടിക്കൂട്ടി എന്നേ ചവറ്റുകുട്ടയിൽ എറിഞ്ഞ മൊഴിയാണ് നിങ്ങളുടെ കക്ഷത്തിലിരിക്കുന്നത്. ആ മൊഴി കൊണ്ട് പിണറായി വിജയനെയും കുടുംബത്തിനെയും ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്കും കഴിയില്ല. ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ സമൻസിനെതിരെ എസ്എൻസി ലാവലിൻ കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തൊരു കേസുണ്ട്. ആ കേസിൽ കൗണ്ടർ അഫിഡവിറ്റ് സമർപ്പിക്കാൻ കോടതി നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ട് വർഷം 4 ആവുകയാണ്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. ഇത് നിങ്ങളെ ഏൽപ്പിച്ച ആളുകളോട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഇതൊരു കൊട്ടേഷൻ പണിയല്ലേ? ഈ പണി നിങ്ങളെ ഏൽപ്പിച്ച ആളുകളോട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. വെറുതെ സമൻസ് അയച്ചതുകൊണ്ട് മാത്രം നിങ്ങളുടെ ആ ഉത്തരവാദിത്വം തീരില്ല. സമൻസ് അയക്കുമ്പോൾ നിങ്ങൾക്കെതിരെ കോടതിയിൽ കേസുണ്ടാവും. ആ കേസിൽ ഹൈക്കോടതി നിങ്ങളോട് കൗണ്ടർ അഫിഡവിറ്റ് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടാൽ നേരത്തും കാലത്തും അത് ചെയ്യണ്ടേ? ആ കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാതെ ഈ സമൻസ് അയച്ചതിന്റെ കോപ്പി എടുത്ത് പത്രക്കാർക്ക് കൊടുത്ത് വലിയ വാർത്താ ഭൂകമ്പം ഉണ്ടാക്കിയിട്ട് ഈ നാട്ടിൽ എന്ത് ചെയ്യാനാണ്? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കേസിൽ നിങ്ങൾ സമൻസ് മാത്രമേ അയച്ചിട്ടുള്ളൂ. സിബിഐ സമൻസ് അയച്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് കുറ്റപത്രം ഫയൽ ചെയ്ത് കോടതിയിൽ പോയ കേസാണ്. എന്നിട്ടാണ് കോടതി ആ കേസെടുത്ത് ചുരുട്ടിക്കൂട്ടി കളഞ്ഞത്. അങ്ങനെ ഒരു കേസിൽ നിങ്ങളൊരു സമൻസും അയച്ച് 2 കൊല്ലം കഴിഞ്ഞ് ആ സമൻസിന്റെ വിവരങ്ങൾ മനോരമയ്ക്കും മാതൃഭൂമിക്കുമായി ചോർത്തി കൊടുത്തിട്ട് എന്ത് ഭൂകമ്പം ഉണ്ടാകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? കഷ്ടം തന്നെയാണ് നിങ്ങളുടെ കാര്യം. രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസി അല്ലേ? ഒരു കേസ് അന്വേഷിക്കുമ്പോൾ ആ കേസിന്റെ ചരിത്രമൊക്കെ പഠിച്ചിട്ട് വേണ്ടേ ഇമാതിരി പണിക്കിറങ്ങാൻ? ലാവലിൻ കേസിൽ പിണറായി വിജയനെതിരെയുള്ള കുറ്റപത്രം റദ്ദാക്കിയ സിബിഐ കോടതി വിധിയിൽ ഒരു മാസ് ഡയലോഗുണ്ട്. ഇഡിയിലെ സാറന്മാർ ആ ഡയലോഗ് ഒന്ന് മനഃപ്പാടമാക്കുന്നത് നന്നാവും. ആ വാചകം ഇങ്ങനെയാണ്: A person having a modicum of law in his cranium cannot accept such an absurd proposition propounded by the prosecution, and the prosecution cannot be permitted to project such an absurd proposition in support of its case. തലച്ചോറിൽ നിയമത്തിന്റെ തരിമ്പെങ്കിലുമുള്ള ഒരാൾക്കും പ്രോസിക്യൂഷന്റെ ഈ അസംബന്ധം, പ്രോസിക്യൂഷൻ എന്ന് വെച്ചാൽ ക്രൈം നന്ദകുമാറും സിബിഐയും ചേരുന്നതാണല്ലോ പ്രോസിക്യൂഷൻ, ആ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച അസംബന്ധം അംഗീകരിക്കാനാവില്ലെന്ന് തുറന്നടിച്ചാണ് ആ കുറ്റപത്രം കോടതി 16 കഷണമായി വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ എറിഞ്ഞത്. ആ വിധി വന്നിട്ട് കൊല്ലം 12ആയി. ആ കേസിന് ആധാരമായ മൊഴികളും പൊക്കിപ്പിടിച്ചാണ് ഇഡി ഇപ്പോൾ ഉമ്മാക്കി കാണിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. സിബിഐ പരാജയപ്പെട്ടിടത്ത് ഇഡി ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഒന്ന് ഓർമ്മിച്ചാൽ മതി, മടിയിൽ കനമില്ലാത്തവർ സിബിഐയെ പേടിക്കാത്തതുപോലെ ഇഡിയെയും പേടിക്കില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് എഴുതണം എന്നും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം, വളരെ കുറച്ചു പേർ മാത്രമാണ് ഞങ്ങളുടെ സഹായാഭ്യർത്ഥന പരിഗണിച്ചിട്ടുള്ളത്. അവരോടുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റുള്ളവരും കൂടി സഹായിച്ചാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനാകൂ എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ biju.3388@federal എന്ന UPI വിലാസത്തിലേക്കോ നിങ്ങളുടെ സംഭാവനകൾ അയക്കുക. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി, നല്ല നമസ്കാരം.